ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നോമ്പൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും നനച്ചുളിപ്പണി കൂടിയൊക്കെ കാരല്ലേ. അപ്പം ഞാനും കുറേയൊക്കെ ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കാതെ കുറേ പിന്നെ നനച്ചുളിപ്പണി ഓരോന്നോരോന്നൊക്കെ ഇങ്ങനെ ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ, സമയമില്ലാത്തതുകൊണ്ട്. അപ്പം ഇന്നലെ ഇന്നലത്തെ വീഡിയോ ആണിത്. ഞായറാഴ്ച ലീവ് കിട്ടിയപ്പോൾ എടുത്തതാട്ടോ. അപ്പോൾ ഈ ഹാളത്തതാണ് ഇപ്പോൾ ഞാൻ കാണിക്കണത്. അപ്പുറത്തിപ്പുറത്തുള്ള റൂമുകളുടെ ഒക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഓരോ ദിവസം ഓരോ ദിവസം സമയം കിട്ടുമ്പോൾ ഓരോന്നൊക്കെ ഓരോന്നങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ഒന്നും ഇടൽ തന്നെ അല്ല കേട്ടോ. വന്നിട്ട് പിന്നെ സമയവും ഉണ്ടാവില്ല, പോകുമ്പോൾ പോണ തിരക്കും അങ്ങനെയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ പോകുകയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഞാൻ ഇപ്പോൾ ഒരു കടയിൽ പോകുന്നുണ്ടല്ലോ തയ്ക്കാൻ, സ്കൂളിൻ്റെയാണ് എന്നാലും. അപ്പം മക്കളെ പറഞ്ഞയച്ച് പോകും, അഞ്ച് മണിയാകുമ്പോൾ തിരിച്ചെത്തും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. കുഴപ്പമില്ല, അങ്ങനെ പോണുണ്ട്. പക്ഷേ നോമ്പാകുമ്പോൾ ഇപ്പം നമുക്ക് അഞ്ച് മണി വരെ ഒന്നും ഇരിക്കൽ നടക്കൂല. മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പോരുമെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഈ ജനൽ ഇവിടെ നമ്മളെ വാഷ് ബേസും എല്ലാം കൂടി ആയതുകൊണ്ടേ ഇവിടെ കുറച്ച് നല്ലോണം ഉണ്ടായിന് പണി. അതുകൊണ്ട് ഞാൻ ഇവിടേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. മറ്റേതൊക്കെ ഒന്ന് തുടച്ചിട്ട് നമ്മൾ എപ്പോഴും എപ്പോഴും എടുക്കണതല്ലേ, അപ്പോൾ ഒന്ന് തുടച്ചെടുക്കാനുള്ളതിന് കേട്ടോ. അപ്പോൾ ഓരോ റൂം എടുക്കുമ്പോൾ അതിൻ്റെ ജനലെടുക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ എന്ത് ചെയ്യും, അതിൻ്റെ പിന്നെ കർട്ടനും കഴുകും. അങ്ങനെ നിസ്കാരക്കുപ്പായം, മൂക്കന, പിന്നെ മുസല്ല, അങ്ങനത്തെ ഒക്കെ ഞാൻ ആദ്യം കഴുകി ഒക്കെ ഇതാക്കിക്കണം കേട്ടോ. ഇനി കുറച്ച് മല്ലിയും മുളകും പൊടിക്കണം, അത് വാങ്ങിയിട്ട് തന്നെ അല്ല, ഇനി അടുത്ത ആഴ്ച. അതിൻ്റെ കൂട്ടത്തിൽ അടുക്കളയും കൂടി ഉണ്ട് കേട്ടോ. അടുക്കള നല്ലൊരു പണിയുണ്ട്, ഒരുപാടുണ്ട് ഒതുക്കി പെറുക്കി വെക്കാനൊക്കെ. അപ്പോൾ അത് അടുത്ത ആഴ്ച എടുക്കണമെന്ന് കരുതുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വൺ കെ ആയി എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ പിന്നെ ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. നോമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഞാനങ്ങനെ ഷോർട്സൊക്കെ അങ്ങനെ ഇടുന്നുണ്ട് എന്നുള്ളൂ. നമുക്ക് ആദ്യത്തെ പോലെ വീഡിയോ ഒക്കെ ഇടണം. പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പോൾ ഈ ജനൽ ഞാൻ നല്ലോണം തുടച്ച് വെള്ളമടിച്ച് കേകിക്കാണ് കേട്ടോ.
പിന്നെ ജനലും വാതിൽ പിന്നെ അതൊക്കെ ഞാൻ ഓരോ വഴിക്കന്ന് ഇങ്ങനെ ഓരോ വഴി വഴി വഴിക്കന്ന് ഇങ്ങനെ ഓരോ കറക്റ്റിന് എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അങ്ങനെ അടുക്കള വരെ എത്തിയിരിക്കണം കേട്ടോ. ഇനി അടുക്കളയും കൂടി ഉള്ളൂ. അത് നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അപ്പോഴത്തേന് വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അടുക്കള അടുത്ത ആഴ്ച എടുക്കാം. അപ്പോൾ ഇതെടുത്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ വാതിലുകൾ എല്ലാ വാതിലുകളും തുടച്ച് വൃത്തിയാക്കി സിറ്റ് ഔട്ടൊക്കെ ഞാൻ വെള്ളം അടിച്ച് തുടച്ച് ശരിയാക്കിയിരിക്കണം കേട്ടോ. പിന്നെ രാവിലെ പോകുമ്പോൾ മക്കൾക്കുള്ളതും ഇവിടെ ഉള്ളതും ഒക്കെ ഒതുക്കി വെച്ചിട്ട് പിന്നെ സമയം കിട്ടൂല. അപ്പോൾ അങ്ങനെ പോകും. പിന്നെ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഈ യൂണിഫോമും അതും ഇതൊക്കെ കഴുകിടലും ഞമ്മക്കൊന്ന് മേലേകണം അതും ഒക്കെ കഴിയുമ്പോഴത്തേക്കും മഗ്‌രിബ് ആവും. അപ്പോൾ പിന്നെ വാങ്ക് കൊടുത്താൽ പിന്നെ നിസ്കരിച്ചാനും അതിനും ഇതിനൊക്കെ നിൽക്കണ്ടേ. അസർ ഞാൻ വന്നേക്കിന് തന്നെ വേഗം നിസ്കരിച്ചുകൊണ്ട് അസർ നിസ്കരിച്ചാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ അതും കിട്ടൂല. വേഗം വന്ന് അങ്ങനെ അതങ്ങനെ എടുക്കലുണ്ട്. പിന്നെ എന്താണ്, കഴിഞ്ഞ വർഷം ഞാൻ മല്ലിയും മുളകും ഒക്കെ വറുക്കണതൊക്കെ ഇട്ടീനു. ഇപ്രാവശ്യം ഇപ്പം ഞാൻ അത് നോക്കട്ടെ, ഇടാൻ പറ്റിയെങ്കിൽ ഇടണം. വീഡിയോ ഒക്കെ ഇടണ്ട് അത് സമയം കിട്ടുകയാണെങ്കിൽ. പിന്നെ പച്ചരിയൊന്നും കിട്ടിയിട്ടില്ല. പച്ചരി ഇല്ല, റേഷൻ കട കൂടിയൊന്നും ഇല്ലല്ലോ, നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. എന്നാലും കുറച്ച് പൊടിപ്പിച്ച് വെക്കാം. പിന്നെ ഗോതമ്പപ്പൊടി കുറച്ച് കിട്ടി. അത് ഗോതമ്പ് ഉണ്ടായിന് ഞാനിങ്ങനെ കുറച്ച് ഒരു കൂട്ടി ഒരു കൂട്ടി വെച്ചതുണ്ടായിനു. അപ്പം അത് ഞാൻ പൊടിപ്പിച്ച് വെച്ചിക്കണ്. ഇനിയിപ്പം മല്ലിയും മുളകുമാണ് കാര്യമായിട്ട് വേണ്ടത്. അപ്പം അങ്ങനെ ഇതിൻ്റെ ഈ ജനൽ തുടക്കണീൻ്റെ മുമ്പ് തന്നെ ഞാൻ ആദ്യം കർട്ടൻ കൊണ്ടുപോയി കേകിട്ടീനു കേട്ടോ. നല്ല വെയിലല്ലേ, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ എന്തൊരു വെയിലാണ്. അപ്പോൾ അത് ഞാനിത് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ കമ്പി ഒന്ന് നല്ലോണം തുടച്ചിട്ട് നമുക്ക് അതിന്മേൽ ഇതിടാം, കർട്ടനും കൂടി അങ്ങോട്ടിടാം. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യൽ. ഓരോ ഓരോ ജനൽ തുടച്ചാൽ അതിൻ്റെ കർട്ടൻ കഴുകി അപ്പം തന്നെ ഉണക്കി അതപ്പം തന്നെ ഇടുക. അല്ല അല്ലാതെ എല്ലാം കൂടി ഒപ്പം കഴുകി എടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കൂല ചിലപ്പോൾ. അപ്പോൾ ഓരോന്നോരോന്ന് അങ്ങനെ എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ കമ്പിമ്മ ഇടട്ടെ. ഉണങ്ങാത്ത പേടിയൊന്നും ഇപ്പോൾ പേടിച്ചണ്ട, എന്തൊരു വെയിലാ ഇങ്ങനെ. പിന്നെ വീഡിയോ കാണുന്നോലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും ഇപ്പം തന്നെ ലൈക്കൊക്കെ തരിക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.